അങ്ങനെ നമ്മുടെ മലപ്പുറത്തിലെ സിസ്റ്റേഴ്സ് മീനും കാത്തിരിക്കുകയാണ്. വീണ്ടും അവർക്ക് മീൻ കിട്ടി കേട്ടോ, ഭാഗ്യം. മൂപ്പത്തി അങ്ങനെ വലിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ, ഇങ്ങനെ വലിച്ചു കയറ്റുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ കല്ലോണ് കൊണ്ട് ചൂണ്ടയില്ലാതുള്ള മീൻപിടുത്തം. മൂപ്പത്തി ചെയ്തിരിക്കുന്നത് അതാണ്. മൂപ്പത്തിയുടെ കയ്യിലുള്ള സാധനം അങ്ങനത്തെ സാധനമാണ്. അപ്പോൾ നമുക്ക് മീൻ കുടുങ്ങും, കുടുങ്ങിയിട്ടുണ്ട് ആൾറെഡി, നമുക്ക് കാണാം. ദ്വീപിൽ വന്നാൽ ദ്വീപുകാരെ പോലെ ആവണം ഇങ്ങനെ, എങ്കിലേ ദ്വീപിൻ്റെ ഒരു രസം അറിയത്തുള്ളൂ. ഓക്കെ, ഏതൊരു സ്ഥലത്ത് പോയാലും അവിടുത്തെ ആളുകളെ പോലെ അവിടുത്തെ കൾച്ചറ്, അവിടുത്തെ തൊഴിലുകൾ ഇങ്ങനെ കണ്ട എല്ലാതും ഒന്ന് ആസ്വദിക്കാൻ ശ്രമിച്ചെങ്കിൽ മാത്രമാണ് ആ ആ സ്ഥലത്തിൻ്റെ രസം അറിയാം. ഞങ്ങളിതിന് ഊള എന്നാണ് പറയുന്നത്. ഇത് നീഡിൽ ഫിഷ്, ബിലോണിയുടെ എന്ന് പറഞ്ഞ കുടുംബത്തിലാണ് പുള്ളിയുള്ളത്. പുള്ളിയാണ് പിടിച്ചിരിക്കുന്നത്. മൂപ്പരിനി അധികം താമസിക്കാണ്ട് ഞങ്ങളുടെ വയറ്റിലേക്ക് പോകും കേട്ടോ. മൂപ്പര് പിടപ്പിക്കുന്നു രക്ഷപ്പെടാൻ വേണ്ടി. രക്ഷയില്ല മോനെ, രക്ഷയില്ല. ഇവൻ അത്ര വലിയ നല്ല വിത്തൊന്നുമല്ല. ഇവനുണ്ടല്ലോ നമ്മുടെ മേത്തേക്ക് ചാടി നമ്മുടെ കഴുത്തിലേക്ക് കുത്തും, അത് തലയിലേക്ക് കുത്തും. അതുകൊണ്ട് ഇവൻ്റെ കൊക്കങ്ങ് നമ്മുടെ കൂടെയുള്ള ചെക്കൻ അങ്ങ് ഒടിച്ചു കളഞ്ഞു. തൈലോസീറസ് എന്ന് പറയുന്ന ജീനസിലാണ് ഇത് പെടുന്നത്.
കഴുത്തിക്ക് കുത്തും തെണ്ടിക്ക് അറിയാം, നമ്മള് കഴുത്തിലേക്ക് കുത്തും ഇവന് തെണ്ടി കഴുത്തിലേക്ക് കുത്തും, നമ്മുടെ കഴുത്തിലേക്ക് കുത്തും ഇവന്.
പിന്നെ
ഇവന് ഭയങ്കര
എങ്ങനെയാണ് നമ്മള് വെള്ളത്തിലെങ്ങനെ ഇറങ്ങും? ചെങ്ങ ചത്തിട്ടില്ല.
ചത്തില്ല.
ചത്തിട്ടില്ല.
ചത്തിട്ടില്ല, അതിനവിടെ വെച്ച കടിച്ചു പൊടിയാ.
നല്ല തിന്നിട്ട് ചെരുപ്പ് വലിച്ചിട്ട് അല്ലേ ചത്തുന്നു. എപ്പളാ ചാവാ? എപ്പളാ ചാവാ?
അല്പം ഇല്ല അല്ല ചത്തില്ല.
പാവല്ലേ.
പാവം തന്നെ തിന്നണ്ട, ഞങ്ങള് തിന്നണ്ട, ഞങ്ങക്ക് തന്നാ മതി മോനെ. അല്ല ഇനി
ചത്തോട്ടെന്ന് അതിനെ കൊന്നാടാ, പാവല്ലേ.
അത് അതിപ്പൊ ചാവും മോളെ, ഇപ്പൊ ചാവും.
അതിനോട് ഭയങ്കര ക്രൂരതല്ലേ ചെയ്യണത്.
എന്നാ താ മീൻ തിന്നണ്ട, ബീഫ് മട്ടൺ ചിക്കൻ ഒന്നും കഴിക്കരുത്.
പിടിച്ചത് പോരാ, ഇനി അത് ചാവാൻ പോകുമ്പോൾ അതോർത്ത് സങ്കടപ്പെടുന്ന ഒരു പാവം പെണ്ണ്. അങ്ങനെ അടുത്തതിനെ പിടിക്കാനായിട്ട് വീണ്ടും കെല്ലോൺ ഇട്ടു.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ആ, ആ.
ഞാൻ വലിക്കട്ടെ, ഞാൻ വലിക്കട്ടെ.
അല്ല ഇത്ത കൂടുതൽ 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 കൂടുതൽ.
കുളുവൽ, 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 നോ, ചെന്ന പോലെ കുളുവൽ. അല്ല, ഏടെ പോയി?
കുളുവൽ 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 കുളുവൽ.
കാണ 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 കാണ.
ഊളയല്ല, ഊളയല്ല.
കൊണ്ടുപോകാൻ ലാക്കട്ടെ ലാക്കട്ടെ, അടുത്ത മീൻ പിടിപ്പാം.
അടുത്ത മീൻ, അടുത്ത മീന്.
ഇത് കരാഞ്ചിയുടെ ഫാമിലിയിൽപ്പെട്ട മീനാണ് കേട്ടോ. ഇത് കരാങ്സ് മെലാഫൈഗസ് എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. അതിൻ്റെ ചിറക് ബ്ലൂ ആയതുകൊണ്ട്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ചൂണ്ടയിട്ടു ട്രോളിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ട്രോളിംഗ് എന്ന് പറയും. ഹാൻഡ് ലൈനാണ് ആ സാധനത്തിൻ്റെ പേര്. ഈ എന്താണ് ആ മരക്കഷ്ണത്തെ കുട്ടി എന്ന് ഞങ്ങളുടെ ഭാഷയിൽ പറയും. ആ നൂലിനെ ലൈൻ എന്ന് പറയുവേ. അപ്പോൾ ഈ ഒരു ഓപ്പറേഷൻ, ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഐലൻഡ് എത്തി. ഇനി ഐലൻഡിലേക്ക് ഞങ്ങൾ ഇറങ്ങും. പിന്നെ ബാക്കി കഥകളൊക്കെ പിന്നെ പറയാം കേട്ടോ.
Lakshadweep കാണാൻ ആഗ്രഹമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. എല്ലാ സഹായവും ഞാൻ ചെയ്യാം. ഇതെൻ്റെ നമ്പറാണ്. ഓക്കെ.